ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും മഹാദയവാലും ഒരു ദിനം കൂടെ ദൈവം തന്നതിനായ ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. തിരുവചനത്തിൽ കൂടെ നമുക്ക് വെളിവാക്കി കിട്ടുന്ന അത്ഭുതകരമായ കാര്യങ്ങൾ തുടർന്നും ധ്യാനിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ആന്തരിക നയനങ്ങൾ പ്രകാശിപ്പിക്കപ്പെടട്ടെ. ആന്തരിക ബോധ്യം നമ്മളെ വഴി നടത്തട്ടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അവിടുന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നുണ്ട്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവാണെന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ശക്തിയും സ്നേഹവും സുബോധവും തരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ധ്യാനങ്ങൾ കൂടെ നമുക്ക് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ സങ്കീർത്തനത്തിലെ മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്ന എഴുപത്തി മൂന്ന് മുതൽ എൺപത്തി ഒൻപത് വരെയുള്ളതാണ് മൂന്നാമത്തെ പുസ്തകം. പിന്നീട് നാലാമത്തെ പുസ്തകം തൊണ്ണൂറാം അധ്യായം മുതൽ തുടങ്ങുകയാണ്. ഈ മൂന്നാമത്തെ പുസ്തകം തുടങ്ങുന്നത് തന്നെ കോരഹപുത്രന്മാരുടെ സങ്കീർത്തനം എന്ന ഹെഡിങ്ങോടുകൂടിയാണ് ആസഫിൻ്റെ സങ്കീർത്തനം എന്ന് പറയുന്നത്. ദാവീദിൻ്റെ കാലത്ത് വിശ്രുതപ്പെട്ട മൂന്ന് പേരായിരുന്നു മ്യൂസിക് അതിനെ ലീഡ് ചെയ്തിരുന്നത്, തലവന്മാരെന്ന് പറയുന്നത്. ഒന്നാമത് ആസാഫാണ്, രണ്ടാമത് എസ്രഹന ഹേമാൻ്റെ ഒരു ഹേമാനാണ്, മൂന്നാമത്തതാണ് എസ്രാഹ്യനായ ഏഥാൻ. ഈ നമ്മൾ കണ്ടു ഇത്രയും സങ്കീർത്തനങ്ങളിൽ ഒരു സങ്കീർത്തനം വെച്ച് ബാക്കി രണ്ടുപേര് എഴുതി. ആസാഫാണ് കൂടുതൽ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ എൺപത്തി എട്ടാമത്തെ സങ്കീർത്തനം നമ്മൾ ഹെഡിങ്ങിൽ കാണുകയാണ്. കോരഹപുത്രന്മാരുടെ ഒരു സങ്കീർത്തനം സംഗീത പ്രമാണിക്ക് മഹലത്ത് രാഗത്തിൽ പ്രതിഗാനത്തിന് എസ്രാഹ്യനായ ഹേമാൻ്റെ ഒരു ധ്യാനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൺപത്തി ഒമ്പതിൽ വരുമ്പോൾ എസ്രാഹ്യനായ ഏഥാൻ്റെ ഒരു ധ്യാനം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹേമാനും ഏഥാനും ആസാഫും മൂന്ന് പേരാണ് ചീഫ് മ്യൂസീഷ്യൻസ് എന്ന് പറയുന്നത്. സ്തോത്രം ആരംഭിക്കുവാൻ വല്ലതും അവരുടെ കീഴിൽ ഒത്തിരി പേരുണ്ടായിരുന്നു. ഏകദേശം ഇരുന്നൂറ്റി എൺപത് പേര് ഈ മ്യൂസിക് ട്രൂപ്പിലുണ്ടായിരുന്നു പറയുന്നത് എസ്രാഹ്യൻ്റെ കീഴിൽ. നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട് കോരഹ് കോരഹ് ഇരുന്നൂറ്റി അൻപത് പേരെ കൂട്ടി മോശയ്ക്ക് വിരോധമായി എതിരിട്ടെങ്കിൽ ഇവിടെ കോരഹിൻ്റെ പുത്രന്മാരൊക്കെ അവരൊക്കെ എന്ത് ചെയ്യാണ്, ഇരുന്നൂറ്റി എൺപത് പേര് ദൈവത്തെ പാടി സ്തുതിക്കുവാനായിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ, ഒന്ന് തിന്മയ്ക്ക് വേണ്ടിയുള്ളതായ ഗ്യാങ്, മറ്റൊന്ന് ദൈവ ദൈവത്തെ സ്തുതിക്കുവാനുള്ളൊരു ഫെലോഷിപ്പ്. രണ്ട് വ്യത്യസ്തമാണ്. ഒന്ന് ഗ്യാങ് ആണ്, രണ്ടൊന്ന് ഫെലോഷിപ്പാണ്. ദൈവത്തെ സ്തുതിക്കാൻ, ദൈവസ്തുതി ആരംഭിക്കാനൊക്കെ. പക്ഷേ ഈ ഓരോ സങ്കീർത്തനം എഴുതിയിട്ടുണ്ടെങ്കിലും ഇത് ഒരു ഹോപ്പ്ഫുള്ളായിട്ടുള്ളൊരു സങ്കീർത്തനമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു എസ് ഹേമാൻ്റെ ജീവിതത്തിലെ കടന്നുപോയ ക്ലേശങ്ങളുമൊക്കെ അവിടെ എനിക്ക് തോന്നുന്നു പതിനാല് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ഹേമാൻ നമ്മൾ കാണുന്നത്. അത് ദിനവൃത്താന്ത പുസ്തകം ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തി മൂന്നാമത്തെ അല്ല ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്കുമാണ് ആസാഫിൻ്റെയും ഹേമാൻ്റെയും യദൂതാൻ്റെയും പുത്രന്മാരെ ശുശ്രൂഷയ്ക്കായി വേർതിരിച്ചു. ഈ ഇവരെ വേർതിരിച്ചപ്പോൾ സീർ എന്ന് പറയുന്നത്, ദർശകൻ എന്ന് പറയുന്നത്, ദാവീദിൻ്റെ ദർശകനായിരുന്നു ഈ ഹേമാൻ എന്ന് പറയുന്നത്.
പഴയ നിയമത്തിൽ ഇച്ചിരി പേര് മാറിയ ഒരു ക്യാരക്ടറുണ്ട്, ഹാമാൻ എന്ന് പറയും. ഹാമാൻ ദൈവജനത്തിൻ്റെ ശത്രുവാണ്. മൊർദെഖായിയെ എങ്ങനെ നശിപ്പിക്കാനായിട്ട് ഒരുമിട്ട് നടക്കുന്ന ബൈബിളിലെ പഴയ നിയമത്തിൽ ഫീമെയിൽ ക്യാരക്ടർ കാണുന്ന എസ്തേർ രാജ്ഞി, എസ്തേറിൻ്റെ പുസ്തകത്തിലാണ് നമ്മളത് കാണുന്നത്, ഹാമാൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഹേമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഹേമാൻ എന്ന് പറയുന്നത്. രണ്ടും വ്യത്യാസമാണ്, ഹേമാനും ഹാമാനും. ഹാമാൻ എപ്പോഴും ഒരു മിസ് ഗൈഡിങ് പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഡേഞ്ചറസ് പേഴ്സൺ, അഹങ്കാരത്തിൻ്റെയും എല്ലാം ഒരു പേഴ്സണായിട്ടാണ് ഹാമാനെ കാണുന്നത്. പക്ഷേ ദൈവം ഹാമാനെ ശിക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ദൈവജനത്തിനെതിരായിട്ട് ഒരിക്കലും നിൽക്കുവാനായിട്ട് സാധിക്കാതിരിക്കണം. ഇപ്പോൾ ജർമ്മനിയിലൊക്കെ പുതിയ നിയമം വന്നു എന്ന് പറയുന്നത് കേട്ടോ. അവിടെ എയർപോർട്ടിൽ ഇറങ്ങുന്നവരുടെയൊക്കെ വാട്സാപ്പ് എല്ലാം നോക്കിയിട്ട് ഇസ്രായേലിനെതിരെ ഒരു വാക്ക് പറഞ്ഞാൽ അവർ തിരിച്ചു വിടുമെന്നാണ് പറയുന്നത്. ഇന്ന് ഫ്രഷായിട്ടൊരു ന്യൂസ് കേൾക്കുണ്ടായി. അതുകൊണ്ട് ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനമാണ്. ദാവീദിനെക്കുറിച്ച് അബീഗയിൽ പറയുന്ന ഒരു മനോഹരമായൊരു പ്രസ്താവനയുണ്ട്, യഹോവയുടെ യുദ്ധങ്ങളല്ലയോ നീ ചെയ്യുന്നത് എന്ന്. അപ്പോൾ യഹോവ യുദ്ധവീരനാണോ? പഴയ നിയമത്തിലാണ് യഹോവ യുദ്ധവീരൻ. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ ജനം ഇന്നും ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ്. അവരാ പൂർണ്ണ രക്ഷയിലേക്ക് അവർ വന്നിട്ടില്ല. അവർ വരും, അവർ കുത്തിയവങ്കിലേക്ക് നോക്കുമെന്ന് പറയുന്നത്. അവസാനം ഒടുവിൽ ഒടുവിൽ ഒരു വലിയ യുദ്ധത്തിൽ ഇവർ പരാജയത്തിൻ്റെ പക്കൽ എത്തുമ്പോൾ ഇവർ ദൈവത്തോട് നിലവിളിക്കും. അപ്പോഴാണ് ദൈവം അവർക്ക് വെളിപ്പെടുന്നത്. അവർ കുത്തിയവങ്കിലേക്ക് നോക്കും, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനെന്ന് പറയും എന്നാണ് തിരുവെഴുത്ത് പറയുന്നത്, പ്രവചനാത്മകമായിട്ട് പറയുന്നത്. അപ്പോൾ ഇന്നും ഈ അപ്പോൾ ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നുണ്ട്, അതായത് കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിക്കുകയാണ്, നിൻ്റെ ഒരു ചെകിട്ടത്തടിച്ചാൽ മറ്റേ ചെകിടും കൊണ്ട് കാണിച്ചു കൊടുക്കണമെന്ന്. പുതിയ നിയമത്തിൻ്റെ കൾച്ചർ അതാണ്. എന്നാൽ പഴയ നിയമത്തിൽ ഈ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവർക്ക് പറഞ്ഞിരിക്കുന്നതിന് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്. അത് അവരുടെ ആ ഹൃദയ കാഠിന്യ നിമിത്തം കൃപയുടെ കാലഘട്ടമല്ല അത്. അവർക്ക് ന്യായപ്രമാണത്തിൻ്റെ കീഴിലാണ് കർശനമായ നിയമങ്ങളൊക്കെ കൊടുത്തിരിക്കുക. ആ ശിക്ഷയെ ഭയന്ന് അവർ പരസ്പരം അത് ചെയ്യാതിരിക്കാനാണ് ഈ കഠിനമായ ശിക്ഷണങ്ങളൊക്കെ നിയമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഭയന്ന് അവർ തെറ്റ് ചെയ്യാതിരിക്കാനാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എന്നാലും യുദ്ധം അവിടെ നടക്കുന്നുണ്ട്. യുദ്ധം യഹോവയ്ക്കുള്ള അത്രയെന്ന് പറയുന്നത്. അപ്പോൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു അതിനെ മാറ്റിമറിച്ചു. ഞാൻ പറയട്ടെ, യുദ്ധത്തിലെ എതിരിടുന്നത് പോലെ തന്നെയാണ് ക്ഷമിക്കുവാനൊരു ശക്തി വേണം. അല്ലാതെ പറ്റത്തില്ല. ദൈവത്തിൻ്റെ കൃപയില്ലാതെ നമുക്ക് നമ്മളോട് എതിർക്കുന്ന വ്യക്തി ക്ഷമിക്കാൻ പറ്റത്തില്ല. ജിതമാനസൻ പട്ടണം പിടിക്കുന്നതിലും വീരനാകുന്നു എന്ന് പറയുന്നത്. ജിതമാനസൻ എന്ന് പറഞ്ഞാൽ ക്ഷമയുള്ള ഒരു മനസ്സ് നിസ്സാരമല്ല ക്ഷമിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അത് ഇതുപോലെ തന്നെ രണ്ടും വ്യത്യസ്ത നിലകളാണ്. ഒരു നാണയത്തിൻ്റെ രണ്ട് ഇതുപോലെ തന്നെ എതിർക്കുന്നവരെ ആക്രമിച്ച് കീഴടക്കുന്ന പഴയ നിയമത്തെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആത്മബലമുണ്ടെങ്കിലാണ് നമുക്ക് ക്ഷമിക്കാനും പറ്റുകയുള്ളൂ. എന്നാൽ പഴയ നിയമ അവസാനത്തിലേക്ക് ഒരു വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ യേശു വെള്ളക്കുതിരപ്പുറത്ത് വരുന്നതായിട്ടാണ് കാണുന്നത്. അവൻ കുതിരപ്പുറത്ത് വരികയാണ്. അവൻ തൻ്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുകയാണ്. വാളുകൊണ്ട് അവൻ യുദ്ധം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾഫില്ലിങ് അതാണെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ കൃപയുടെ കാലഘട്ടമാണ്. പിന്നെ നമ്മൾ ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കുന്നവരായി നമ്മൾ മാറണം. കാരണം ദൈവം നീതിയുള്ള ന്യായാധിപതിയാണെന്ന് പറയുന്നത്. ദൈവം രാജാവും കൂടിയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും ഇവിടെ നമ്മൾ കാണുകയാണ് എൺപത്തി എട്ടാമത് സങ്കീർത്തനത്തിൽ എസ്രാഹനായി ഹേമാൻ്റെ ഒരു ധ്യാനം ഇവിടെ പറയുകയാണ്. എല്ലാം പ്രാർത്ഥന, ഡീപ്പ് സോറോയാണ് ഇതിൻ്റെ ബേസിക് എന്ന് പറയുന്നത്. ഡീപ്പ് സോറോ, ആത്യന്തികമായി എന്തോ ഒരു ദുഃഖം ഹേമാനെ ബാധിച്ചിരുന്നു കാണാം. പക്ഷേ അതൊരു പ്രത്യാശയിലേക്കൊന്നും അല്ല. പക്ഷെ നമുക്കത് മനസ്സിലാക്കാം. അതിലൊക്കെ ഇതിൻ്റെയൊക്കെ പൂർണ്ണത നമുക്ക് ക്രിസ്തുവിൽ കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവേ, ഞാൻ രാവും പകലും തിരുസന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന നിൻ്റെ മുമ്പിൽ വരുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായിക്കണമേ. എൻ്റെ പ്രാണൻ കഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എൻ്റെ ജീവൻ പാതാളത്തോട് സമീപിക്കുന്നു. കുഴിയിലിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നു. ഞാൻ തുണയില്ലാത്ത മനുഷ്യനെ പോലെയാകുന്നു. ശവക്കുഴിയിൽ കിടക്കുന്ന ഹതന്മാരെ പോലെ എന്നെ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അവരെ നീ പിന്നെ ഓർക്കുന്നില്ല. അവർ നിന്റെ കയ്യിൽ നിന്ന് അറ്റുപോയിരിക്കുന്നു. നീ എന്നെ ഏറ്റവും താണകുഴിയിലും ഇരുട്ടിലും ആഴങ്ങളിലും ഇട്ടിരിക്കുന്നു. നിന്റെ ക്രോധം എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു. നിന്റെ എല്ലാ തിരകളും കൊണ്ട് നീ എന്നെ വില വലച്ചിരിക്കുന്നു. അവിടെ കാണുകയാണ്, എൻ്റെ പരിചയക്കാരെ നീ എന്നോട് അകറ്റി എന്നെ അവർക്ക് വെറുപ്പാക്കിയിരിക്കുന്നു. പുറത്തിറങ്ങുവാൻ കഴിയാതെ കൊണ്ട് എന്നെ അടച്ചിരിക്കുന്നു. എൻ്റെ കണ്ണ് കഷ്ടത ഹേതുവായി ക്ഷയിച്ചു പോകുന്നു. യഹോവയെ, ഞാൻ ദിവസം പ്രതി നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ കൈകളെ മലർത്തുകയും നിങ്ങളിലേക്ക് മലർത്തുകയും ചെയ്യുന്നു. നമ്മൾ കാണുന്നുണ്ട് നീതിമാനായ ഇയ്യോബ് അല്ലേ? ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്നതായ കഷ്ടത, എന്തെല്ലാം പ്രതിസന്ധികൾ വന്നു. പക്ഷെ അതിന് ദൈവത്തിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്. ശത്രുവിന് മുമ്പാകെ തൻ്റെ സാക്ഷിയായ ഇയ്യോബിനെ തെളിയിക്കുക എന്നാണ്. ദാവി ഇയ്യോബിൻ്റെ വിശ്വാസവും എല്ലാം ദൈവം അത് ടെസ്റ്റ് ചെയ്ത് കാണിക്കുക. ഇയ്യോബ് എങ്ങനെയുള്ളവനാണ്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വെച്ചു എന്ന് ദൈവം ചോദിക്കുക. എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ പറയണം. അപ്പോൾ ലോകമനുഷ്യനും കഷ്ടത ഉണ്ടാകും, ഒരു വിശ്വാസിയുടെ ജീവിതത്തിലും കഷ്ടത ഉണ്ടാകും. പക്ഷെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിലുള്ള കഷ്ടത എന്ന് പറയുന്നത് അത് അത് പോസിറ്റീവായിട്ട് അവൻ മാറ്റും. അതിനകത്തൊക്കെ അവൻ ദൈവത്തോട് ചേർന്നൊന്ന് ജയം പ്രാപിക്കും. മൺപന്തും റബ്ബർ ബോളും പോലെയാണെന്ന് പറയും വിശ്വാസം എന്ന് പറയുന്നത്. വിശ്വാസമില്ലാത്ത ജീവിതം മൺപന്ത് പോലെയാണെന്ന് പറയും. മണ്ണ് ഈ വെട്ടിയെടുക്കുമ്പോൾ മണ്ണിനകത്തൊക്കെ ചില ഉരുള ബോൾ ഇങ്ങനെ കാണും, ഒരു പന്ത് പോലെ, മൺപന്തെന്നാണ് പറയുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം. അത് താഴത്തേക്ക് എറിഞ്ഞ് അത് പൊട്ടിപ്പോകും, ശിഥിലമായി പോകും, അത് ഒന്നുമില്ലാത്തായി പോകും. എന്നാൽ റബ്ബർ ബോൾ എടുക്കുക, നമ്മൾ പൊട്ടി താഴത്തേക്ക് എറിയുക, അത് അതിൻ്റെ എറിഞ്ഞതിൻ്റെ അതേ ശക്തിയോടെ അത് തിരിച്ചു വരികയാണ്. ഇത് തന്നെയാണ് എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ ഏതെല്ലാം പ്രതികൂലങ്ങൾ വന്നാലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മടങ്ങി വരുവാനുള്ള ശക്തി അവനിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. അതാരോ ഒരുക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ നമുക്ക് ദാനമായി തരുന്നതാണ് ശക്തി എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ശക്തിയല്ല. അപ്പോൾ ഇവിടെ നമ്മൾ കാണുകയാണ്, ഏറ്റവും പ്രതികൂല സാഹചര്യത്തിൽ തൻ്റെ കാര്യങ്ങളെല്ലാം ഈ ഹേമാൻ വിവരിക്കുകയാണ്, പ്രാർത്ഥനയിൽ ഷെയർ ചെയ്യുകയാണ്. ഒരു നല്ല കാര്യം പറയുന്നത് എല്ലാം പ്രാർത്ഥനയിൽ ദൈവത്തോട് സമർപ്പിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും ദൈവം അങ്ങ് അത് പറയാതെ ഹേമാൻ ദൈവസന്നിധിയിലാണ് തൻ്റെ അപേക്ഷകളും യാചനകളും പരിഭവങ്ങളും പരാതികളും എല്ലാം പറയുന്നത്, അല്ലേ? അത് നല്ലൊരു മാതൃകയാണ്. നമുക്ക് ദൈവത്തോട് പറഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റുള്ളവരോട് അങ്ങനെയൊന്നും പറയാൻ ഒന്നും കാണുകയില്ല. കാരണം നമ്മൾ ദൈവത്തോട് നമ്മൾ ഷെയർ ചെയ്ത് കഴിഞ്ഞു.
അത് ആ ബേർഡൻ ദൈവം മാറ്റിത്തരും. നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ആ ബേർഡൻ ദൈവം അവിടെ മാറ്റിത്തരും. പകരം അവിടെ ദൈവിക സന്തോഷവും സമാധാനവും കൊണ്ട് ദൈവം നിറയ്ക്കും. ഏതായാലും ഇവിടെ നമ്മൾ കാണുകയാണ്, എൻ്റെ പരിചയക്കാരൻ യഹോവയെ, ഞാൻ ദിവസം പ്രതി നിന്നെ വിളിച്ചപേക്ഷിക്കുകയും എൻ്റെ കൈകൾ നിന്നിലേക്ക് മലർത്തുകയും ചെയ്യുന്നു. നീ മരിച്ചവർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുമോ? മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? ഈ ചോദ്യങ്ങളാണ്. പക്ഷേ ഈ ചോദ്യം പുതിയ നിയമത്തിൽ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പോടുകൂടി നമ്മൾ കാണുന്നുണ്ട്. മരിച്ചവർക്ക് അത്ഭുതം കാണിച്ചു കൊടുത്തു, ലാസറിൻ്റെ ഉയർപ്പ് എല്ലാം. മൃതന്മാർ എഴുന്നേറ്റ് നിന്നെ സ്തുതിക്കുമോ? സ്തുതിക്കുന്നുണ്ട്. ആ വിധവയുടെ നയിലെ വിധവയുടെ മകൻ എഴുന്നേറ്റിരുന്ന് സ്തുതിക്കുകയാണ്. ആ ബാലിക എഴുന്നേറ്റു, പന്ത്രണ്ട് വയസ്സ് ബാലിക എഴുന്നേറ്റു. അപ്പം അവിടെ എല്ലാവർക്കും ഇതിനൊക്കെ ഉത്തരം അവിടെ കിട്ടുകയാണ്. ശവക്കുഴിയിൽ നിന്റെ ദയയും വിനാശത്തിൽ നിന്റെ വിശ്വസ്തയും വർണ്ണിക്കും. അന്ധകാരത്തിൻ്റെ അത്ഭുതങ്ങളെയും വിസ്മൃതികളുടെ ദേശത്തിൻ്റെ നീതിയും വെളിപ്പെടുമോ? എന്നാൽ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, രാവിലെ എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരുന്നു. അപ്പോൾ ഇവിടെ പറയുക, ഞാൻ നിന്നോട് നിലവിളിക്കുക, എൻ്റെ നീതി വെളിപ്പെടണം. വിസ്മൃതികൾ അന്ധകാരത്തിൻ്റെ അത്ഭുതങ്ങളും വിസ്മൃതികളുടെ ദേശത്തിൻ്റെ നീതിയും നിന്റെ നീതിയും വെളിപ്പെടുമോ? ചോദ്യമാണ്. എന്നാൽ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, രാവിലെ എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ വരുന്നു. യഹോവേ, നീ എൻ്റെ പ്രാണനെ തള്ളിക്കളയുന്നത് എന്തിന്? നിന്റെ മുഖത്തെ എനിക്ക് മറച്ചു വയ്ക്കുന്നതും എന്തിന്? ബാല്യം മുതൽ ഞാൻ അരിഷ്ടനും മരിക്കാറായവനുമാകുന്നു. ഞാൻ നിന്റെ ഘോരത്വങ്ങളെ സഹിച്ച് വലഞ്ഞിരിക്കുന്നു. നിന്റെ ഉഗ്രരോഗം എൻ്റെ മീതെ കവിഞ്ഞിരിക്കുന്നു. നിന്റെ ഘോരത്വങ്ങൾ എന്നെ സംഹരിച്ചിരിക്കുന്നു. അവ ഇടവിടാതെ വെള്ളം പോലെ എന്നെ ചുറ്റുന്നു. അവ ഒരുപോലെ എന്നെ വളയുന്നു. സ്നേഹിതനെയും കൂട്ടാളിയും നീ എന്നോട് അകറ്റിയിരിക്കുന്നു. നിന്റെ പരിചയക്കാർ അന്ധകാരം അത്രയെന്ന് പറയാം. എന്നാൽ ഈ പ്രതികൂല സാഹചര്യത്തിൽ ഈ ഹേമാൻ എന്ന് പറയുന്ന വ്യക്തി ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. ഇപ്പോൾ ഒരു ശുഭകരമായ ഒരു പര്യവസാനത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. നമ്മളത് പിന്നീട് അത് കാണുന്നില്ല. കാരണം ഒരു സങ്കീർത്തനം മാത്രമേ അദ്ദേഹത്തിൻ്റെ കളക്റ്റീവായിട്ട് ഇങ്ങനെ എടുത്തിട്ടുള്ളൂ എന്ന് കാണാം. എന്നാൽ ഇതൊക്കെ വിട്ട് പ്രത്യാശയിലേക്ക് വന്നതാണ്. കാരണം ഓരോ സങ്കീർത്തനവും അങ്ങനെയാണ്. ദൈവത്തോട് എന്തെങ്കിലും ഷെയർ ചെയ്തോ ആ വ്യക്തി ആ നിലയിൽ തന്നെ വിട്ട് വിട്ട് കളയാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവം അവനെ അവിടെ നിന്ന് ഉദ്ധരിക്കും, പുതിയ പ്രത്യാശ അണിയിക്കും, പുതിയ തീരുമാനങ്ങൾ ദൈവം കൊടുക്കും. ഇവിടെ നമ്മളതാണ് ഹേമാൻ്റെ ജീവിതത്തിൽ കൂടെ നമ്മൾ പഠിക്കുന്നത്. ദൈവത്തിലേക്ക് നമ്മൾ അടുത്ത് വരുമ്പോൾ ദൈവവിശ്വാസം എന്ന് പറയുന്ന ഒരു നല്ലൊരു അനുഗ്രഹമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇംഗർസോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവനിഷേധിയായിരുന്നു. ആ അദ്ദേഹം വലിയ പ്രഭാഷകനൊക്കെ. അത് അദ്ദേഹം എപ്പോഴും ദൈവത്തെ കുറ്റമൊക്കെ പറയും. പക്ഷേ ദൈവത്തിലേക്ക് മടങ്ങി വന്ന് കാണുന്നത് അദ്ദേഹം പറയുകയാണ്, മരണം യാതൊരു സ്വപ്നവും ഉണർച്ചയുമില്ലാത്ത നിത്യനിദ്രയാണ്. മരണത്തോടുകൂടി സകലവും തീരുന്നു. ആ പിന്നെ ഒരു മരണത്തിന്റെ മങ്ങിയ തീരത്ത് അങ്ങനെ പോവുക, അനന്ത ശൂന്യ സാഗരമെന്നൊക്കെ അദ്ദേഹം പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരുന്ന, ഇദ്ദേഹത്തിൻ്റെ ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഹെൻറി വാർഡ് ബീച്ചർ എന്ന് പറയുന്ന പ്രസിദ്ധനായ ഒരു ദൈവവേലക്കാരനായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, ഈ നിഷേധവാദം കേട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഹെൻറി വാർഡ് ബീച്ചർ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എന്തിനാ അഭിപ്രായം പറയുന്നത്? അദ്ദേഹം മിണ്ടാതിരിക്കുമ്പോൾ ചോദിക്കും, ബീച്ചറോട് ഒരാൾ ചോദിച്ചു, നീ എന്താ മിണ്ടാതിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ ദൈവഭക്തൻ എഴുന്നേറ്റെന്ന് ചോദിച്ചു, ഇംഗർസോളിൻ്റെ സംഭാഷണം ശ്രവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനെന്ന് കണ്ടൊരു സംഭവമാണ് ഓർത്തുപോയത് എന്ന് പറഞ്ഞു. അത് എന്താണെന്ന് പറയുമെന്ന് പറഞ്ഞു. ഇംഗർസോൾ ആവശ്യപ്പെട്ടു, അടുത്ത തെരുവിൽ കൂടെ നടന്നു വരുമ്പോൾ ഊന്നുവടികളുടെ സഹായത്തോടെ ഒരു മുടന്തൻ ചേറ് നിറഞ്ഞൊരു പാത കുറുകെ കിടക്കുന്നതും കടക്കുന്നതും വിവേകശൂന്യനായൊരു തെമ്മാടി ഓടി വന്ന മുടന്തൻ്റെ ഊട് ഊന്നുവടികൾ തട്ടി കഷ്ണം കഷങ്ങളിൽ നിന്ന് ദൂരെ തെറിപ്പിച്ചു കളയുന്നതും ആ പാവം ചെളിയിൽ വീണ് വിഷമിക്കുന്നതും ചേറ് പുരണ്ടതും ഞാൻ കണ്ടു എന്ന് പറഞ്ഞു.
അപ്പം ഇംഗർസോള് അവനൊരു മൃഗമാണല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞതിനോട് മറ്റുള്ളവർ അനുകൂലിച്ചു. അപ്പോൾ ആ വയോധികൻ ഇംഗർസോളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളാണ് ആ മനുഷ്യനെന്ന് ഞാൻ നാഥാൻ ദാവീദിനെ നോക്കി പറഞ്ഞ പോലെ നിങ്ങളാണ് ആ മനുഷ്യനെന്ന് പറഞ്ഞാൽ വിരോധമുണ്ടോ? മുടന്തി നടക്കുന്ന മനുഷ്യാത്മാവിന് മുമ്പോട്ട് പോകാൻ ക്രിസ്തുമാർഗം സമ്മാനിച്ച രണ്ട് ഊന്നുവടികളായ ദൈവവിശ്വാസവും അമർത്യതയുടെ പ്രത്യാശയും തട്ടി ദൂരെ കളഞ്ഞ് അവനെ പാപത്തിൻ്റെയും നിരാശയുടെയും ചെളിക്കുണ്ടിൽ വീഴ്ത്താനത്രേ നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് പറയുന്നതോടെ ഒരു നിശബ്ദത അവിടെ വ്യാപിച്ചു എന്ന് പറയുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഈ നിരീശ്വരവാദികൾക്ക് അവർക്ക് യഥാർത്ഥ ഉത്തരവൊന്നുമില്ല, മരണത്തിന് പുറമൊന്നുമില്ല. അവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക ഹോപ്പ് ഹോപ്പ്ലെസ് ആണ് അവർ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ദൈവനിഷേധവും അല്ല, അനേകർ ഈ ഇങ്ങനെയൊക്കെ ദൈവത്തിലേക്ക് വരുന്നുണ്ട്. കാരണം അവരൊന്നും അവർക്കൊരു ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നില്ല. ശാസ്ത്രത്തിനൊന്നും യഥാർത്ഥമായ ആൻസർ ചെയ്യാൻ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവരെല്ലാം അനേകരും ദൈവത്തിലേക്ക് വരുന്നുണ്ട്. എങ്കിൽ പിന്നെ അനേകർ ഇങ്ങനെ ദൈവനിഷേധികളായിട്ട് ജീവിക്കുന്നവർ അവരുടെ അണികളെ ഭയന്നുകൊണ്ട് ദൈവത്തെ ഏറ്റുപറയാൻ വിസ്മരിച്ചിട്ടുണ്ട് അങ്ങനെയുള്ളവർ. പക്ഷെ അവർക്കൊക്കെ എങ്ങനെയാണ് ദൈവം അത് വിധിക്കട്ടെ. അതല്ല, നമുക്കൊരു കാര്യം പ്രത്യാശ എന്ന് പറയുന്നത് വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്ന് നിലനിൽക്കുന്നതാണെന്ന് പറയുന്നത്. ഇവയിൽ വലിയത് സ്നേഹമാണ്. അപ്പോൾ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, സ്നേഹമുണ്ട്. വിശ്വാസം ഉണ്ടെങ്കിൽ പ്രത്യാശയുണ്ട്, പ്രത്യാശ ഉണ്ടെങ്കിൽ നമുക്ക് സ്നേഹമുണ്ട്, അല്ലേ? എല്ലാം ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടാണ്. നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്നേഹത്തിൽ ചെയ്യുവിൻ. വിശ്വാസത്തിൽ ഉത്ഭവിക്കാത്തതൊക്കെയും തിന്മയത്രയെന്ന് പറയാം. വിശ്വാസവും പ്രത്യാശയും, അതൊരു പ്രത്യാശ നമുക്ക് നങ്കൂരമാണ്. അതൊരു ആ തീരത്ത് ആ സൗഭാഗ്യമായ ഒരിതാണ്. അവിടെ നമുക്ക് ആ പ്രത്യാശ നമുക്ക് ഉറയ്ക്കാം. ക്രിസ്തു നമുക്ക് ആ പ്രത്യാശയാണ് ക്രൂശിൽ കൂടെ നിവർത്തിച്ച് തന്നത്. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശുവേ, ക്രൂശിൽ അവിടുന്ന് മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. മൃതന്മാർക്ക് അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കുന്ന ദൈവം, ഞങ്ങളുടെ മരണം കൊണ്ട് തീരുന്നല്ല ജീവിതം, മരണാനന്തരം ഒരു നിത്യതയുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന അവിടുത്തെ സ്നേഹത്തിനും കൃപയ്ക്കുമായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. തിരു രക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങി ഞങ്ങളെ നിന്റെ സ്വന്തമാക്കിയതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളെന്നേക്കും നിന്റെ വക കർത്താവെ, നിന്റെ സ്വന്തമായി ഞങ്ങൾ നിന്റെ സാക്ഷികളായി ഞങ്ങൾ തുടർന്ന് ജീവിക്കട്ടെ. അപ്പോൾ ഹേമാൻ്റെ സങ്കീർത്തനത്തിൻ്റെ പര്യവസാനം നമ്മൾ കാണുന്നില്ലെങ്കിലും ആ ഹേമാൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച് കാണുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ യോബിൻ്റെ ജീവിതത്തിൽ നല്ലൊരു ശുഭപര്യവസാനം കൊടുത്തതുപോലെ ഓരോ വ്യക്തി ജീവിതങ്ങളും പ്രാർത്ഥിക്കുന്ന ഓരോ ജീവിതങ്ങൾക്കും ആശ്വാസകരമായ പ്രത്യാശയോടെ പ്രദാനം ചെയ്യുമെന്നുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. എല്ലാ നന്മകൾക്കായി സ്തുതി. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഭരമേൽപ്പിക്കുന്നു. മഹത്വത്തോടെ മാത്രം എടുക്കണമേ. പിതാവിൻ്റെ പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ടെങ്കിൽ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ.